ഓം ഗും ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം മുപ്പത്തൊന്ന് ശ്ലോകം നാല് അഞ്ച്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം നാല്. പാദത്രയ്യായതി നമുദിതോ വിഷ്ടവൈ ന വിദുഷ്യേൻ ഇത്യുക്തേസ്മിൻ വരദ ഭവതേ ധാതു കാമോദതോയം ദൈത്യാചാര്യാസ്തവ ഖലു പരീക്ഷാർത്ഥിന പ്രേരണാത്വം മാമാദേയം ഹരിരയമിതി വ്യക്തം ഏവാബഭാഷേ. അന്വയം അർത്ഥം. അഥ അനന്തരം, പാദത്രയ മൂന്നടി കൊണ്ട്, യതി ന മുദിത സന്തുഷ്ടനായിട്ടല്ല എങ്കിൽ, വിഷ്ടപൈ അഭി ലോകങ്ങൾ കൊണ്ടും, ന തുഷ്യേൻ സന്തോഷിക്കുകയില്ല. ഹേ വരദ അല്ലയോ അഭീഷ്ടദായക, ഇതി ഇപ്രകാരം, ഉക്തേ അങ്ങയാൽ പറയപ്പെട്ടപ്പോൾ, ഭവതേ അങ്ങേക്കായിക്കൊണ്ട്, തോയം ജലം, അസ്മിൻ ഇവൻ, ധാതുകാമേ തരാൻ ആഗ്രഹിക്കുമ്പോൾ, പരീക്ഷാർത്ഥിന പരീക്ഷിക്കാനിച്ഛിക്കുന്ന, തവ അങ്ങയുടെ, പ്രേരണാം പ്രേരണ കൊണ്ട് എന്ന വണ്ണം, ദൈത്യാചാര്യ അസുരഗുരുവായ ശുക്രൻ, മാമാദേയം കൊടുക്കപ്പെടരുത് കൊടുക്കപ്പെടരുത്, അയം ഇവൻ, ഹരി ഹരിയാണ്, ഇതി എന്ന്, തം ബലിയോട്, വ്യക്തം ഏവ തെളിച്ചു തന്നെ, ആ ബഭാഷേ ഖലു പറഞ്ഞുവല്ലോ. ഹരിവു. സാരം: മൂന്നടി ഭൂമി കൊണ്ട് സന്തുഷ്ടനാകാത്തവൻ ലോകങ്ങൾ മുഴുവൻ കിട്ടിയാലും സന്തുഷ്ടനാകയില്ല എന്ന് അഭീഷ്ടദാതാവായ അങ്ങയാൽ പറയപ്പെട്ട മഹാബലി അങ്ങയ്ക്കായി ദാനജലം നൽകാൻ തുനിഞ്ഞപ്പോൾ പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഭഗവാന്റെ പ്രേരണ കൊണ്ടെന്ന വണ്ണം ശുക്രാചാര്യർ കൊടുക്കരുത് കൊടുക്കരുത്, ഇവൻ ഹരിയാണ് എന്ന് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു. ഹരിയു.
ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം അഞ്ച്. യാചത്യേവം യതി സ ഭഗവാൻ പൂർണ്ണകാമോസ്മി സോഹം ദാസ്യാമേവ സ്ഥിരമിതി വദൻ കാവ്യശബ്ദോ വിദൈത്യഃ വിദ്യാവല്യാ നിജ ദൈതയാ ദത്തപാദ്യായ തുഭ്യം ചിത്രം ചിത്രം സകലമപി സ പ്രാർപ്പയാൻ പ്രാർപ്പയന്തോയപൂർവം. അന്വയം അർത്ഥം. സഖ ആ ഭഗവാൻ ദേവൻ, ഏവം ഇപ്രകാരം, യതി യാചതി യാചിക്കുന്ന പക്ഷം, സഹ അങ്ങനെയുള്ള, അഹം ഞാൻ, പൂർണ്ണകാമ ആഗ്രഹമെല്ലാം സാധിച്ചവനായി, അസ്മി ഭവിക്കുന്നു, ദാസ്യാമി ഏവ കൊടുക്കുക തന്നെ ചെയ്യും, ഇതി എന്ന്, സ്ഥിരം അചഞ്ചലമായി, വദൻ പറയുന്ന, സഹ ആ ദൈത്യ അസുരൻ, കാവ്യശബ്ദ അഭി ശുക്രനാൽ ശപിക്കപ്പെട്ടിട്ടും, നിജ ദൈതയ തൻ്റെ ഭാര്യയായ വിദ്യാവല്യ വിദ്യാവലിയാൽ ദത്തപാദ്യായ പാദ്യം നൽകപ്പെട്ട തുഭ്യം അങ്ങേക്കായിക്കൊണ്ട് തോയപൂർവം ജലപൂർവമായി സകലം അവി എല്ലാം പ്രാർപ്പയൻ അർപ്പിച്ചു. ചിത്രം ചിത്രം അത്യന്തം അത്ഭുതം തന്നെ. ഹരിവു. സാരം. ഭഗവാൻ ഇപ്രകാരം തന്നോട് യാചിക്കുന്നെങ്കിൽ താൻ പരിപൂർണ മനോരഥനായി തീരും. അതുകൊണ്ട് താൻ നൽകും എന്നിപ്രകാരം മഹാബലി ഉറപ്പിച്ചു പറഞ്ഞു. അത് കേട്ട് ശുക്രമുനിയുടെ ശാപമേറ്റ് ബലി ഭാര്യ വിന്ധ്യാവലി നൽകിയ അർഘ്യപാദ്യങ്ങൾ സ്വീകരിച്ച് വാമനന് ജലവും എല്ലാ ലോകങ്ങളും സമർപ്പിച്ചു.